അനധികൃത മാലിന്യ സംസ്കരണ പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് എടയൂർ പഞ്ചായത്ത് സെക്രട്ടറിയെ ആക്ഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. സമരക്കാരുമായി നടത്തിയ ചർച്ചയിൽ അടിയന്തരമായി പ്ലാന്റിന് സ്റ്റോപ്പ് മെമ്മോ നൽകാമെന്ന് സെക്രട്ടറി ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. എടയൂർ അത്തിപ്പറ്റ പഴയ ചന്തയിൽ പ്രവർത്തിക്കുന്ന അനധികൃത കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടാണ് ആക്ഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ എടയൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്. അശാസ്ത്രീയമായ പ്ലാന്റിന്റെ പ്രവർത്തനം കാരണം പ്രദേശത്തെ 150-ഓളം കുടുംബങ്ങൾ ദുർഗന്ധവും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളും നേരിടുകയാണ്. ഇതിനെതിരായി പ്രദേശത്തെ ജനങ്ങൾ ആക്ഷൻ കൌൺസിൽ രൂപീകരിക്കുകയും പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു വരികയുമാണ്. കഴിഞ്ഞ മാസം ആക്ഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ എടയൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ജനകീയ മാർച്ച് നടത്തുകയും നിവേദനം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു മാസം പിന്നിട്ടിട്ടും പഞ്ചായത്ത് ഒരു നടപടിയും എടുക്കാൻ തയ്യാറാവാത്തതിൽ പ്രതിഷേധിച്ചാണ് സെക്രട്ടറിയെ ഉപരോധിച്ചത്. യൂസർ ഫീ ഇനത്തിൽ പഞ്ചായത്തിലേക്ക് അടവാക്കേണ്ട ലക്ഷക്കണക്കിന് രൂപ കുടിശ്ശികയാക്കി വെച്ചിട്ടും വർഷം തോറും പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകിയത് ഗുരുതര നിയമലംഘനമാണെന്ന് സമരസമിതി ആരോപിച്ചു.
കലക്ടറുടെ നിർദ്ദേശപ്രകാരം മലപ്പുറത്തേക്ക് DLFMC അംഗങ്ങൾ വിളിച്ചു കൂട്ടിയ 10 ദിവസം മുൻപേ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും പങ്കെടുത്തതാണ്. ആ യോഗത്തിൽ പറഞ്ഞത് ഈ പ്രദേശവാസികൾ ഉന്നയിക്കുന്ന വിഷയം ന്യായമാണെന്നും പഞ്ചായത്ത് അടിയന്തരമായി പ്രദേശവാസികളെയും ആക്ഷൻ കൗൺസിലിനെയും കേൾക്കാൻ തയ്യാറാകണമെന്നുമാണ് അന്ന് ഇവർക്ക് നൽകിയ നിർദ്ദേശം. ഇവിടെ ഇരിക്കുന്ന പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ആ തീരുമാനത്തെ കാറ്റിൽ പറത്തുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു കാരണവശാലും പഞ്ചായത്തിന്റെ ധിക്കാരപരമായ ഈ സമീപനം വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല.
മെഡിക്കൽ ഓഫീസറുടെയും അതുമാത്രവുമല്ല, ഈ സ്ഥാപന ഉടമകൾ തന്നെ സമ്മതിച്ച കാര്യമുണ്ട്. അതിൻ്റെ പുറമെ മലപ്പുറത്ത് ജോയിൻറ്റ് ഡയറക്ടറുടെ ഓഫീസിൽ വെച്ച് നടന്ന ചർച്ചയിലും ഇത് ഉന്നയിക്കപ്പെടുകയും അത് ശരിയാണെന്ന് അധികാരികൾക്ക് ബോധ്യപ്പെടുകയുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനാനുമതി റദ്ദ് ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ സെക്രട്ടറി അത് നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് നമുക്കും പ്രതീക്ഷിക്കാനുള്ളത്.
പ്ലാന്റിനെതിരെ നടപടിയെടുക്കാത്തതാണ് ആക്ഷൻ കൌൺസിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ മണിക്കൂറുകളോളം ഉപരോധിക്കാൻ ഇടയായത്. Action council chairman PM Mohanan, convener Askar Ali Thottathodi, രക്ഷാധികാരികളായ KK Rajeev, KA Zakir എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.